അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത്
അതൊക്കെ പോട്ടെ, എനിക്കിടാൻ നല്ലൊരു പാന്റ് ഉണ്ടോ, ഷർട്ട് ഉണ്ടോ, ഷൂ ഉണ്ടോ?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോമാര് ചെയ്ത എന്താ?
മലയാള സിനിമയിൽ വന്ന് ജനമനസ്സുകളിൽ ഇടം നേടിയ ഡ്രസ്സുകളെ കുറിച്ചാണ്, അതായത് കോസ്റ്റ്യൂംസിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്.
അച്ഛാ പാന്റ് പാന്റ് അമ്മാവാ പാന്റ് പാന്റ്.
നിനക്കെന്താടാ വല്ല പ്രേതബാധയുണ്ടോ?
Hello guys, welcome to my channel Mallu thinker AJ. അപ്പോൾ നമ്മൾ ആദ്യമായി നോക്കുന്നത് 1993 മധു മുട്ടം എഴുതി ഫാസിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മണിച്ചിത്രത്താഴ്. മോഹൻലാൽ, സുരേഷ് ഗോപി, ശോഭന എന്നിവരായിരുന്നു പ്രധാന വേഷം കൈകാര്യം ചെയ്തത്. സിനിമയിലുടനീളം മോഹൻലാലിന്റെ ഷർട്ടുകൾ ശ്രദ്ധിക്കാത്തതായി ആരുമില്ല. 1993 കാലഘട്ടത്തിലെ ഒരു വലിയ ട്രെൻഡായിരുന്നു മോഹൻലാലിന്റെ ആ ഷർട്ടുകൾ.
ആ ഹെഡ് മിസ്ട്രസ് ഇന്ന് ഓർക്കുന്നു. അവിടെ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു കാണണം.
സണ്ണി അമ്പട കേമാ സണ്ണി കുട്ടാ.
രഞ്ജിത്ത് എഴുതി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് 2000-ൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായിരുന്നു നരസിംഹം. മോഹൻലാലിന്റെ നരസിംഹത്തിലെ ലുങ്കിയായിരുന്നു അന്ന് ട്രെൻഡ്. ഈ കാവി കൈലി, കാവി ലുങ്കി എന്നൊക്കെ പറയുന്ന സംഭവം അതിനു മുമ്പ് ശബരിമലയിൽ പോകുമ്പോഴും തീർത്ഥാടനങ്ങൾക്ക് പോകുമ്പോഴൊക്കെ ആയിരുന്നു ഈ കാവിമുണ്ട് പൊതുവെ ധരിച്ചിരുന്നത്. നരസിംഹം സിനിമ ഇറങ്ങിയതിനു ശേഷം എല്ലാവരും തന്നെ കാവിമുണ്ട് ധരിക്കാൻ തുടങ്ങി, ഉപയോഗിക്കാൻ തുടങ്ങി.
മൂപ്പിള്ളാരെ, എന്റെ ദൃഷ്ടി പതിഞ്ഞിട്ട് പിഴച്ചു പോയ എത്ര പെണ്ണുങ്ങളുണ്ടോ തന്റെ തറവാട്ടിൽ? കൈയും കാലും തല്ലിയൊടിക്കുന്ന പോയിട്ട് നീ അവന്റെ ദേഹത്ത് പോലും തൊടില്ല. ഇത് ഞാനാ പറയുന്നത്.
ആരോ വീണെന്ന് തോന്നുന്നു. ഞാനല്ല വണ്ടി ഓടിച്ച, ഇയാളാ.
വേണ്ട ഇപ്പൊ മോനെ ദിനേശ പോ.
മിഥുൻ മാനുവൽ തോമസ് എഴുതി സംവിധാനം ചെയ്ത് 2015 പുറത്തിറങ്ങിയ ചിത്രമാണ് ആട്.
പിന്നെ ആട്.
ആട് സിനിമയിലെ ജയസൂര്യയുടെ കോസ്റ്റ്യൂമായിരുന്നു അന്നത്തെ ട്രെൻഡ്.
ഞങ്ങളുടെ അബൂനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾ വരികയല്ല.
2015 തന്നെ മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് ദുൽഖർ സൽമാന്റെ charlie. പ്രധാന വേഷം കൈകാര്യം ചെയ്ത ദുൽഖർ സൽമാന്റെ ഡ്രസ്സുകളായിരുന്നു ട്രെൻഡിങ്.
എന്നെ അന്വേഷിച്ച് വന്നാ പിന്നെ ഒരാൾക്ക് നിന്നെ അന്വേഷിച്ചാൽ കിട്ടിയാല.
நான் சீரியஸா ஒரு கேள்வி கேட்டா போய் சொல்ல மாட்டேன்.
ശരിക്കും താനല്ലേ ടെസ?
അൽഫോൺസ് പുത്രൻ എഴുതി സംവിധാനം ചെയ്ത് നിവിൻ പോളി പ്രധാന വേഷം കൈകാര്യം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് പ്രേമം. അന്നും ഇന്നും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കോസ്റ്റ്യൂമാണ് പ്രേമത്തിലൂടെ പുറത്തിറങ്ങിയിട്ടുള്ളത്.
നാടി ഞരമ്പ് വലിഞ്ഞു മുറുകണ്, പേശികളാകെ ഉരുണ്ട് കയറാണ്.
മാപ്പ ഞാനാ, ഞാൻ പറയുന്നുള്ളൂ.
സിനിമയിൽ വന്ന് നാട്ടിൽ ട്രെൻഡായ കോസ്റ്റ്യൂംസിൽ ഏറ്റവും അധികം ട്രെൻഡായിട്ടുള്ളത് പ്രേമത്തിലെ ഡ്രസ്സ് തന്നെയാണ്. കോളേജുകൾ,
അപ്പൊ തനിക്ക് കോളേജിനെ കുറിച്ചൊന്നും അറിയില്ലല്ലേ?
ഓഫീസുകൾ,
What the hell is this? Get out! You sit down. Off. Ali, I asked you to get out.
Thank you madam.
Out.
എന്ന് വേണ്ട, തൊഴിലുറപ്പ് ചേച്ചിമാർ വരെ ഇപ്പോഴും പ്രേമത്തിലെ ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്.
അയ്യോ, ഞാൻ അണ്ണാച്ചിനെ എടുത്ത ചേച്ചി.
അയ്യോ, അണ്ണാച്ചിക്കോ?
കളറില്ല. അയ്യോ, അണ്ണാച്ചിക്കല്ല, നൈറ്റിക്ക്.
ഓക്കെ, 2007-ൽ സച്ചിൻ സേതു എഴുതി ഷാഫി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് ചോക്ലേറ്റ്. പൃഥ്വിരാജ് സുകുമാരനായിരുന്നു ഈ സിനിമയുടെ പ്രധാന വേഷം കൈകാര്യം ചെയ്തത്.
ഹായ് ഗേൾസ്, ദീൻ തരികടതോ കുട്ടികളെ, മോളുടെ പെറ്റിക്കോട്ട് ഇതുപോലാണോ? അയ്യോ, നാണം വന്നു.
മറ്റെല്ലാ സിനിമയിലും ട്രെൻഡിങ് ആയത് ഷർട്ട്, പാന്റ്, ലുങ്കി, കുർത്ത ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിലും ഈ സിനിമയിൽ ട്രെൻഡിങ് ആയത് ബെൽറ്റും ബക്കിളുമായിരുന്നു.
ഞങ്ങൾക്ക് പണിയാവേ.
അത് ശരിയാ, ഞാനൊന്ന് അറിഞ്ഞ് വിളയാടിയ പിന്നെ 10 മാസം കഴിഞ്ഞ നീയൊക്കെ ഫ്രീ ആകും.
മുഹസിൻ അഷ്റഫ് എന്നിവർ എഴുതി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത് 2022-ൽ പുറത്തിറങ്ങിയ ടൊവിനോ തോമസിന്റെ ചിത്രമാണ് മായാനദി. ജനമനസ്സുകൾ കീഴടക്കിയ മായാനദി സിനിമയിലെ ചെറുപ്പക്കാർ ചെറുക്കന്മാർ ഏറ്റെടുത്തത് ടൊവിനോ തോമസിന്റെ തൊപ്പിയായിരുന്നു.
എന്താണ് ഹർഭജൻ സിംഗിനെ പോലെ ഉണ്ടല്ലോ.
നമ്മുടെ കാര്യത്തിൽ എന്തെങ്കിലും ഹോപ്പുണ്ടോ?
നമ്മൾ ഈ ഒരുമിച്ച് നടക്കുന്നത് തന്നെ ഉള്ളുകൊണ്ട് നമ്മൾ ഒരുപാട് അകലത്തിലാന്നുള്ള കോൺഫിഡൻസ് എനിക്കുള്ളതുകൊണ്ട്.
ഞാൻ ഒരു ഉമ്മ വരട്ടെ.
ട്രെൻഡ് കഴിഞ്ഞ് കുറെ നാളായെങ്കിലും ഇപ്പോഴും ആ ട്രെൻഡ് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ.
പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
അപ്പൊ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സപ്പോർട്ടാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.